ഇന്ന് നല്ല തണുപ്പുള്ളൊരു ദിവസമാണ് കേട്ടോ. തണുപ്പുള്ള ദിവസം രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. എന്താ ചെയ്യുക, എണീക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, കുട്ടികളെ സ്കൂളിൽ വിടണ്ടേ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് ഒരു കലം വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ രാവിലെ പണി പെട്ടെന്ന് തീർക്കാം കേട്ടോ. ഇതാ ഞാൻ ചപ്പാത്തി മാവ് കുഴക്കുന്ന ഇതിനകത്താണ് കേട്ടോ, ഈ മിക്സിയുടെ ജാറിൻ്റെ അകത്താണ്. അപ്പോൾ ഇത് ചപ്പാത്തി മാവ് കുഴക്കാൻ വേണ്ടി തന്നെയുള്ളൊരു ജാറാണ് കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും വേറെ വേറെ ബ്ലേഡാണ്. പിന്നെ ഈ ഒരു മിക്സിയെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുമ്പ് ഒരു ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ റിലേറ്റഡ് വീഡിയോസിൽ കൊടുത്തേക്കാവേ. പിന്നെ ഇതിൻ്റെ ലിങ്കും ഞാൻ ടാഗ് ചെയ്തേക്കാം. പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള മാവ് ഇതിനകത്ത് കുഴച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതായത് നമ്മൾ ഗോതമ്പ് പൊടി ജസ്റ്റ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ചെറു ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ആ ബട്ടണൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ബട്ടൺ ഇങ്ങനെ പതുക്കെ നമ്മൾ വിപ്പ് ചെയ്യണ ഒരു ഓപ്ഷനില്ലേ, അതിൽ പതുക്കെ പതുക്കെ ഒന്ന് വിപ്പ് ചെയ്തൊന്ന് ഓൺ ചെയ്ത് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതാ മാവ് റെഡിയാക്കി കിട്ടും കേട്ടോ. പിന്നെ നെയ്യ് ഞാൻ ഇച്ചിരി നെയ്യും കൂടെ ഇട്ടിട്ടൊന്ന് കുഴയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡിയായി. ഇനി നമുക്ക് ഇതൊന്ന് പരത്തി ചുട്ടാൽ മതി, എളുപ്പം. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് ലഡ്ഡു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മഞ്ഞ ലഡ്ഡു ഇല്ലേ, മധുരമുള്ള, അതാണ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കി വെച്ചതാണ്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള മുട്ട വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളി എടുത്ത് നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ ടിന്നിലിട്ടിട്ട്, ഞാൻ ഇപ്പോൾ എടുത്തില്ലേ അതുപോലത്തെ ടിന്നിലൊക്കെ ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ, പെട്ടെന്ന് ചീഞ്ഞ് പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അതൊക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് ഇങ്ങനെ നീറ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ ഫ്രിഡ്ജിൽ ഇങ്ങനത്തെ ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റാൻഡുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ അതിനകത്ത് വെള്ളമൊന്നും കെട്ടി നിൽക്കത്തില്ല കേട്ടോ. അതിൻ്റെ അടിയിലോട്ട് വെള്ളമൊക്കെ ഡ്രെയിനായിട്ട് ചാടിക്കോളും. അപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ എൻ്റെ മുട്ടക്കറി ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് കുറച്ച് ഉള്ളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെയും അരച്ച പേസ്റ്റും ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ തക്കാളിയും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴിയുമ്പം ആ വെള്ളം ഒന്ന് പറ്റി വരുമ്പോഴത്തേനും ഉള്ളിയൊക്കെ എല്ലാം ഒന്ന് സോഫ്റ്റായി വരും കേട്ടോ. അത് കഴിയുമ്പം നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കും. തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞൊഴിച്ച് പിന്നെ അതും കൂടെ ഒന്ന് തിള വരുമ്പോഴത്തേനും നമ്മുടെ മുട്ടയും കൂടെ ഇട്ട് കൊടുത്താൽ മുട്ടക്കറി റെഡിയായി. അപ്പോൾ ഇതാ മുട്ടക്കറി റെഡിയായി. ചപ്പാത്തിയും ഞാൻ ചുട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ചപ്പാത്തിയും ചുട്ടു, എല്ലാം കഴിഞ്ഞു, പരിപാടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.